വേണമെന്ന് ആ ജോലി തന്നെ നമ്മൾ സ്വപ്നം കണ്ടിട്ട് അത് കിട്ടിയതായിട്ട് നമ്മൾ അനു അനുഭവിച്ച് അതേപോലെ തന്നെ പിന്നെ ലാസ്റ്റ് അത് കിട്ടുകയും ചെയ്തു, ജോലി കിട്ടി.
ഓക്കെ.
പിന്നെ
പ്രപഞ്ചവുമായി നമ്മൾ എപ്പോഴാണോ അലൈൻമെന്റിലെത്തുന്നത്, നമ്മുടെ വലിയ ആഗ്രഹങ്ങൾ വരെ വളരെ എളുപ്പം നമുക്ക് നേടാൻ സാധിക്കുമെന്ന് ഞാൻ പല വീഡിയോയിലും പറയാറുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും Anuvind ഇതൊക്കെ വെറുതെയാണ്, അല്ലെങ്കിൽ ഇതൊക്കെ ചുമ്മാ പറയുന്നതാണ് എന്നുള്ളത്. എന്നാൽ മറ്റു ട്രെയിനേഴ്സിനെ പോലെയല്ല ഞാൻ എപ്പോഴും ചെയ്യുന്ന സമയത്ത് കൃത്യമായ രീതിയിലുള്ള റിസൾട്ടാണ് ഞാൻ കാണിക്കാറ്. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഷീജ പി പിയുടെ സ്റ്റോറിയാണ്. അദ്ദേഹത്തിൻ്റെ ലൈഫിൽ അദ്ദേഹം ആഗ്രഹിച്ച government job, നല്ലൊരു വീട്, അതും രണ്ടായിരം സ്ക്വയർ ഫീറ്റിലെ വീട്, അതോടൊപ്പം തന്നെ കാറ്, എല്ലാ കാര്യങ്ങളും അദ്ദേഹം ആഗ്രഹിച്ച രീതിയിലേക്ക് മാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ലൈഫിലെ ആ ഒരു ഹീലിംഗ് പ്രോസസ്സാണ്. എപ്പോഴാണോ നമ്മുടെ ഉള്ളിലെ ഹീലിംഗ് പ്രോസസ്സ് കംപ്ലീറ്റ് ആകുന്നത്, അപ്പോൾ മുതൽ നമ്മുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. ആ ഒരു സക്സസ് സ്റ്റോറിയിലേക്ക് നമുക്ക് കടക്കാം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. You can inspire others എന്ന് പറഞ്ഞ വീഡിയോ സീരീസിൽ ഇന്ന് നമ്മുടെ മുന്നിലുള്ളത് ഷീജ പി പി ആണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ എല്ലാ ക്ലാസ്സുകളും കൃത്യമായ രീതിയിൽ അറ്റൻഡ് ചെയ്യുകയും അതിലെ മെഡിറ്റേഷൻ ആവട്ടെ ടാസ്ക് ആവട്ടെ എല്ലാം തന്നെ അറ്റൻഡ് ചെയ്ത് അദ്ദേഹം എലൈൻമെൻറ്റിലായതിനു ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ വലിയ മിറാക്കിൾസ് ആണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യമായി തന്നെ അദ്ദേഹം ഗവൺമെൻറ് ജോലി ലഭിച്ചു, government job Manifestation ആണ്. പിന്നെ അദ്ദേഹത്തിന് dream ഹോം മാനിഫെസ്റ്റ് ചെയ്തു, അതോടൊപ്പം തന്നെ ഒരു പത്ത് ലക്ഷം രൂപ, dream കാർ, അങ്ങനെ ഒന്നിൽ കൂടുതൽ നിരവധി കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഷീജ പി പി. അന്നേരം ഇന്ന് അദ്ദേഹം നമ്മളെ മുന്നിൽ വന്നിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഈ ഒരു success story ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. law of attraction മുൻപും law of attraction ശേഷവും ഉള്ള കാര്യങ്ങളും അതോടൊപ്പം തന്നെ അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് നമ്മളുമായി പങ്കുവെക്കാൻ പോവുകയാണ്. മാഡം പറഞ്ഞോളൂ.
ആ എൻ്റെ പേര് ഷീജ പി പി എന്നാണ്. ഞാൻ പാലക്കാട് മണ്ണാർക്കാട്ടിൽ നിന്നാണ് വരുന്നത്. പിന്നെ ഗവൺമെന്റ് സ്കൂളിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യണത്. പിന്നെ ലോ ഓഫ് അട്രാക്ഷന്റെ കോഴ്സുകൾ ഞാൻ ഡെയിലി പ്രാക്ടീസ് ചെയ്യും, ഡെയിലി മെഡിറ്റേഷൻ ചെയ്യും. ആ, എന്തായാലും മെഡിറ്റേഷൻ ഡെയിലി മെഡിറ്റേഷൻ മുടക്കാറേ ഇല്ല. പിന്നെ സാറിന്റെ എല്ലാ ക്ലാസ്സുകളും ആദ്യം മുതലേ തുടക്കം മുതലേ ഞാൻ അറ്റൻഡ് ചെയ്യാറുണ്ട്. അപ്പൊ അതിലെല്ലാം ചെയ്ത് ചെയ്യാ ചെയ്ത് ശീലമുണ്ട്. പിന്നെ വാട്ടർ ടെക്നിക്ക്, സ്ക്രിപ്റ്റിങ്, പിന്നെ നമുക്ക് വേണ്ട എന്താ ചെക്ക് ചെക്ക് മാജിക് ചെക്ക് എഴുതിയിട്ട് ബോർഡിൽ അതിപ്പോഴും വെച്ചിട്ടുണ്ട്.
ഓക്കെ.
ആ, അങ്ങനെ
ഗവൺമെന്റ് ജോലിയുടെ ഇപ്പം നമ്മളെ ലൈഫിൽ മുൻപ് എങ്ങനെയായിരുന്നു മൈൻഡ് സെറ്റ്, എങ്ങനെയായിരുന്നു നെഗറ്റീവ് മൈൻഡ് സെറ്റ് അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ മുന്നേ?
ആ നെഗറ്റീവ് അല്ല, നമുക്ക് കിട്ടുമോ കിട്ടുമോ എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നിരന്തരം അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചു. ആ പിന്നെ നമുക്ക് അതന്നെ വേണമെന്ന് ആ ജോലി തന്നെ നമ്മൾ സ്വപ്നം കണ്ടിട്ട് അത് കിട്ടിയതായിട്ട് നമ്മൾ അനു അനുഭവിച്ച് അതേപോലെ തന്നെ പിന്നെ ലാസ്റ്റ് അത് കിട്ടുകയും ചെയ്തു.
ഓക്കെ ഓക്കെ.
അതിനുമുമ്പ് നമ്മൾ വർക്കും ചെയ്തു, പിന്നെ നമുക്ക് ആ സ്വപ്നവും മുന്നോട്ട് കൊണ്ടു.
അതെ അതെ.
അങ്ങനെ ഗവൺമെന്റ് ജോലി കിട്ടി. പിന്നെ വീട്.
ഗവൺമെന്റ് ജോലി എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? സ്കൂളിലല്ലേ വർക്ക് ചെയ്യുന്നത്?
അതെ അതെ, ഗവൺമെന്റ്
സ്കൂൾ ടീച്ചറായിട്ടോ? ഓക്കെ okay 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 okay.
vocational higher സെക്കൻഡറിയിൽ വർക്ക് ചെയ്യുന്നത്.
പിന്നെ dream dream ഹോം എത്ര സ്ക്വയർ ഫീറ്റ് ആണ്?
അതൊരു പിന്നെ രണ്ടായിരത്തിന്റെ അടുത്തുണ്ട് സ്ക്വയർ ഫീറ്റ്.
ഓക്കെ ഓക്കെ.
നമ്മൾ പ്രതീക്ഷിച്ച നിലയിൽ ആദ്യം അതിന്റെ ആ, പിന്നെ പ്ലാനൊന്നും നം- വേറെ പ്ലാനൊക്കെയാണ് തന്നത്.
പിന്നെ ഉം.
ലാസ്റ്റ് അത് നമ്മൾ ഉണ്ടാക്കി വന്നപ്പോ നമ്മളുടെ മൈൻഡിലുള്ള അതേപോലത്തെ പ്ലാൻ തന്നെ ലാസ്റ്റ് ആയി മാ- വന്നു.
അതെ, വളരെയധികം ഇങ്ങനെ മീൻസ് നമ്മളിപ്പം ഇത് ഇത്രയും success story കൊടുത്തിട്ടുണ്ടെങ്കിലും നമ്മളെ ഒരാൾക്ക് തന്നെയാണ് കുറേ കാര്യങ്ങൾ, അതായത് government job, dream ഹോം, അതോടൊപ്പം dream കാർ. ഏത് കാറാണ് dream മാനിഫെസ്റ്റ് ചെയ്തത്?
കാറ് ഞാൻ അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ്.
ആ
അത് വൈറ്റ് കാറ് വേണമെന്ന് വിചാരിച്ചിരുന്നു.
ഉം.
അങ്ങനെ പിന്നെ അതന്നെ കിട്ടി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഒരു ടെൻ ലാക്കും മാനിഫെസ്റ്റ് ചെയ്തു, അത് മാജിക് ചെക്ക് ഉപയോഗിച്ചിട്ടാണോ?
ആ, അത് ഞാൻ എഴുതി വെച്ചിരുന്നു. പിന്നെ അത്രയും രൂപ കിട്ടിയതിന് പ്രപഞ്ച ശക്തിക്ക് നന്ദി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് ദിവസങ്ങളില് നോട്ട് ബുക്കിൽ എഴുതിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അങ്ങനെ അപ്പൊ അത് കിട്ടുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പൊ അത് അത് കിട്ടി.
ഓക്കെ
അപ്പൊ ലോട്ടറി അടിച്ച ഭാഗ്യാണ് അങ്ങനെ വന്നത്.
ഓക്കെ വളരെ ഓക്കെ വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെഡിറ്റേഷനും ഹീലിംഗ് പ്രോസസ്സും കൃത്യമായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മളെ ഓരോ ബ്ലോക്കുകളും മാറിയിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന നല്ലൊരു ജീവിതം, ചിലപ്പോൾ അതൊരു ജോലിയായിരിക്കാം, അത് ഗവൺമെൻറ് ജോലിയോ പ്രൈവറ്റ് സെക്ടറിലോ, ഇല്ലെങ്കിൽ നല്ല റിലേഷൻഷിപ്പ് ആയിരിക്കാം, നം ആരോഗ്യമായിരിക്കാം, പണമായിരിക്കാം, എന്തുമാവട്ടെ, അതെല്ലാം തന്നെ അലൈൻമെൻറ്റിൽ എത്തുന്ന സമയത്ത് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നുള്ളതാണ് ഷീജ പി പി മാഡത്തിൻ്റെ ഈ ഒരു സ്റ്റോറിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ചക്ര മെഡിറ്റേഷൻ ചക്ര മെഡിറ്റേഷൻ ചെയ്യാറുണ്ട്.
വളരെയധികം എന്താണ്? ആ അതെ അതെ അതെ, നല്ല കാര്യമാണ് അത്. ഓരോ ഹീലിംഗ്, അതായത് ഓരോ ചക്രയും റൂ റൂട്ട് ചക്രം മുതൽ നമ്മളെ സഹസ്രാര ചക്രം വഴിയുള്ള ഓരോ ചക്രാസിന് ഹീലിംഗിനനുസരിച്ച് നമുക്ക് Manifestation സംഭവിക്കും. ഈവൻ നമ്മളെ ചക്ര Manifestation അറ്റൻഡ് ചെയ്ത വ്യക്തിക്ക് ലോട്ടറി വൺ സി ആർ വരെ അടിച്ചിട്ടുണ്ട്, ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിരുന്നു. അങ്ങനെയുള്ള ഓരോ പ്രോസസ്സും നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും ആ, വലിയ വലിയ ഉയർച്ച ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മളുമായിട്ട് ഇത്രയധികം എനിക്ക് തോന്നുന്നത് ജോലിയുടെ ജോലി തിരക്കിൻ്റെ ഇടയിലാണ് വന്നത്. ബാക്കിൽ ബ്ലാക്ക് കളർ ബോർഡെല്ലാം കാണാൻ സാധിക്കുന്നുണ്ട്. Thank you so much. Okay, thank you. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന ബ്ലോക്സ് ആണ് നമ്മളെ ആഗ്രഹങ്ങൾ നടക്കാത്തതിന് കാരണം. എപ്പോഴാണോ നമ്മളെ ഉള്ളിലുള്ള ആ ഒരു ഇന്നർ ചൈൽഡ് അല്ലെങ്കിൽ നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിനെ നമുക്ക് റീപ്രോഗ്രാം ചെയ്തെടുക്കാൻ സാധിക്കുന്നത്, അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ജോലിയാവട്ടെ, നല്ലൊരു ജീവിതമാവട്ടെ, നല്ലൊരു പങ്കാളിയാവട്ടെ, എല്ലാം തന്നെ എളുപ്പം മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു കാര്യം പഠിക്കണമെങ്കിൽ ALIGNMENT MASTERY എന്ന് പറഞ്ഞ പ്രോഗ്രാം നിങ്ങളെ സഹായിക്കുന്നതാണ്. മറ്റ് ക്ലാസ്സുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇതൊരു ലൈവ് ക്ലാസ്സാണ്. അതായത് ഞാനുമായി നിങ്ങൾക്ക് സംസാരിക്കാനും അതോടൊപ്പം തന്നെ കൃത്യമായ രീതിയിലെ വ്യത്യസ്തമായ മെഡിറ്റേഷൻസും വ്യത്യസ്തമായുള്ള ഹീലിംഗ് പ്രോസസ്സും law of attraction ടെക്നിക്ക് എല്ലാം തന്നെ ആയിട്ടുള്ളത് ഒരു ക്ലാസ്സാണ് ALIGNMENT MASTERY എന്ന് പറയുന്നത്.
നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെയുള്ള ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.